അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
അമ്പലപ്പാറയിൽ പട്ടാപ്പകൽ ഓട്ടോ ഇലക്ട്രിക്കൽ ഷോപ്പിൽ മോഷണം നടത്തിയ കേസിൽ മലപ്പുറം സ്വദേശി അറസ്റ്റിൽ. കരുവാരക്കുണ്ട് വെട്ടിക്കുന്ന് പുഴയ്ക്കൽ നാൽപ്പത്തിയാറുകാരനായ സന്തോഷ് ബാബു എന്ന രംഗനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെറുമുണ്ടശ്ശേരി പുത്തൻപുരയ്ക്കൽ സുരേഷ് ബാബുവിന്റെ സുരേഷ് ഓട്ടോ ഇലക്ട്രിക്കൽ ഷോപ്പിൽ മോഷണം നടത്തിയ കേസിലാണ് അറസ്റ്റ്. മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന എൺപത്തി അയ്യായിരം രൂപ മോഷ്ടിച്ചെന്നാണ് case. C C T V ദൃശ്യങ്ങളും മൊബൈൽ ഫോണും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്. ബൈക്കിൽ കറങ്ങിക്കൊണ്ടേയിരിക്കുന്ന ഇയാളെ വാടാനംകുറിശി റെയിൽവേ ഗേറ്റിന് സമീപത്ത് നിന്നാണ് പോലീസ് പിന്തുടർന്ന് പിടികൂടിയത്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. പകൽ സമയം സ്ഥാപനങ്ങളിലെ ജീവനക്കാർ പുറത്ത് ജോലി ചെയ്യുന്ന സമയം നോക്കി മോഷണം നടത്തുന്നതാണ് ഇയാളുടെ രീതിയെന്ന് പോലീസ് പറയുന്നു. ആഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ് കേസിനാസ്പദമായ സംഭവം. രാവിലെ ഒൻപത് മണിക്കും ഉച്ചയ്ക്ക് ഒരു മണിക്കുമിടയിൽ സ്ഥാപനത്തിലെ മേശവലിപ്പിനുള്ളിൽ രണ്ട് പേഴ്സുകളിലായി സൂക്ഷിച്ചിരുന്ന തുകയാണ് നഷ്ടപ്പെട്ടത്. അമ്പലപ്പാറ പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിന്റെ ഗേറ്റിന് സമീപത്ത് നിന്ന് പേഴ്സ് കിട്ടിയതായി ഉച്ചയ്ക്ക് പരിചയക്കാരൻ വിളിച്ചറിയിക്കുമ്പോഴാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. ഒറ്റപ്പാലം police inspector A Ajeesh, S I M Sunil എന്നിവരുടെ നേതൃത്വത്തിൽ S I K Jayakumar, V R Jayan, A S I V Latha, S C P ഒമാരായ K Jayarajan, V Harshad, T R Sajith എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Right vision news, Ottapalam.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ silks, palace road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.